Reporter follow up. Palakkad HIV ബാധിതനായ യുവാവിന് വീട് വയ്ക്കാൻ ഭൂമി അനുവദിക്കാൻ തടസ്സം റവന്യൂ വകുപ്പിന്റെ മെല്ലെപ്പോക്കെന്ന് വടകരപ്പതി പഞ്ചായത്ത്. 3 സെന്റ് ഭൂമി യുവാവിന് വീട് നിർമ്മിക്കാൻ നൽകാൻ കഴിയുമെന്ന് വടകരപ്പതി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസി ബ്രിട്ടോ റിപ്പോർട്ടറിനോട് പറഞ്ഞു. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
അപേക്ഷ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലം പരിശോധിച്ച് അത് അളന്ന് തിട്ടപ്പെടുത്തി അതിനുശേഷം വേണ്ട നടപടിക്ക് എടുക്കാം എന്നുള്ള തീരുമാനത്തിലാണ്. അതിനളക്കാൻ വേണ്ടി വില്ലേജ് ഓഫീസർക്ക് കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ വന്ന് സ്ഥലം പരിശോധിച്ചിട്ട് താലൂക്ക് സർവേയറിൻ്റെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ താലൂക്ക് സർവേയർക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഒരാൾ വന്ന് നമ്മുടെ അടുത്ത് ചോദിക്കുമ്പോൾ അതിനുള്ള നല്ല നടപടി അല്ലെങ്കിൽ നല്ല തീരുമാനം പഞ്ചായത്ത് ഭാഗത്തിൽ നിന്ന് ഉണ്ടാവും. ഇത്രയും കത്ത് ഇടപാടുകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിന് ഫോളോ അപ്പിലാണ്. അത് ചെയ്ത് നമ്മൾ ചെയ്തതാണ്. നമ്മളിപ്പോൾ 3 സെൻറ്റ് വെച്ചിട്ടാണ് അവിടെ എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്. 3 അല്ലെങ്കിൽ 4 സെൻറ്റ് അതനുസരിച്ചിട്ട് നമ്മൾ കൊടുക്കും. ഒരു വീട് വയ്ക്കാനുള്ളത് കൊടുക്കും. ലൈഫ് മിഷനിൽ മിക്കവാറും 2.5 സെൻറ്റ് അതനുസരിച്ചിട്ടുള്ളത് കൊടുക്കും.
ജോസി ബ്രിട്ടോ വടകരപ്പതി പഞ്ചായത്ത് പ്രസിഡന്റാണ് നമ്മളോട് ഇത് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കൊടുത്ത വാർത്തയുടെ ഒരു ഫോളോ അപ്പാണ്, ഒരു ഇമ്പാക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം ഇക്ബാൽ. ഈ വടകരപ്പതി പഞ്ചായത്ത് സ്ഥലം കൊടുക്കാൻ തയ്യാറാണ്. ഇനിയിപ്പോൾ എന്താ തടസ്സം? ആ താലൂക്ക് സർവേയർ വന്ന് നടന്നു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ സ്ഥലം ഈ HIV ബാധിതനായ നമ്മുടെ ആ രോഗിക്ക് കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഇതിനകത്ത് എന്താ തടസ്സം ഇക്ബാൽ?
അരുൺകുമാർ, 2023 HIV ബാധിതനായിട്ടുള്ള ഈ യുവാവ് ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ സ്വന്തം പഞ്ചായത്തിലെ പുതുശ്ശേരിയിലും അതുപോലെ തന്നെ സമീപ പഞ്ചായത്തിലെ വടകരപ്പതിയിലും എല്ലാം കയറി നടക്കാൻ വേണ്ടി തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെയും ഈ യുവാവിന് ഭൂമി അനുവദിച്ച് നൽകിയിട്ടില്ല. വടകരപ്പതി പഞ്ചായത്ത് പറയുന്നത് 2023 തന്നെ 3 സെന്റ് സ്ഥലം യുവാവിന് കൊടുക്കാമെന്ന ഒരു തീരുമാനം പഞ്ചായത്തിനുണ്ടായിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആരംഭിക്കാൻ വേണ്ടി റവന്യൂ വകുപ്പിനെ സമീപിക്കുമ്പോൾ താലൂക്ക് സർവേയർ ഈ സ്ഥലം അളന്നു കൊടുക്കാൻ തയ്യാറാവുന്നില്ല. നിലവിൽ പഞ്ചായത്തിലെ കോഴിപ്പാറ മേഖലയിലാണ് ഈ 3 സെന്റ് സ്ഥലം യുവാവിന് വീട് വെക്കാൻ വേണ്ടി നൽകാനുള്ള ഒരു ധാരണ പഞ്ചായത്ത് അധികൃതർക്കുള്ളത്. പക്ഷേ 2 വർഷം ഒരുപാട് കത്തുകൾ നൽകിയിട്ടും ചിറ്റൂർ താലൂക്ക് സർവേയർ ഇപ്പോഴും ഈ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ യുവാവിൻ്റെ കുടുംബത്തിന് ഈ ഭൂമി നൽകാൻ കഴിയാത്തൊരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. എപ്പോൾ താലൂക്ക് സർവേയർ ഇത്തരത്തിൽ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കുന്നു, അതിനുശേഷം ഉടൻ തന്നെ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് യുവാവിൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള എല്ലാ നടപടികളും ചെയ്യുമെന്നുള്ളതാണ് ഈ വടകരപ്പതി പഞ്ചായത്ത് അധ്യക്ഷനായിട്ടുള്ള ജോസി ബ്രിട്ടോ ഇപ്പോൾ നമ്മൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്. പക്ഷേ റവന്യൂ വകുപ്പ് വലിയ രീതിയിലൊരു മെല്ലെപ്പോക്ക് നടത്തുന്നു. വില്ലേജ് ഓഫീസറും പഞ്ചായത്തും നിരന്തരമായി കത്ത് നൽകിയിട്ടും ഈ താലൂക്ക് സർവേയർ ഇതുവരെയും ഈ 2 വർഷമായിട്ടും ഈ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി യാതൊരു രീതിയിലുള്ള ശ്രമങ്ങളും നടത്തിയിട്ടില്ല. ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ടുള്ള ഒരു വിഷയമാണ്. പക്ഷേ എന്നിട്ടും റവന്യൂ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ഈ വിഷയത്തിൽ ഒരു മെല്ലെപ്പോക്ക് നടത്തുന്നതാണ് ഈ യുവാവിൻ്റെ കുടുംബത്തിന് ഇപ്പോഴും വലിയ രീതിയിൽ ദുരിതമായിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് റവന്യൂ വകുപ്പ് ഈ വിഷയത്തിൽ ഇടപെടണമെന്നുള്ളതാണ് പഞ്ചായത്ത് ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. അത്തരത്തിലൊരു ഇടപെടൽ റവന്യൂ വകുപ്പിൽ നിന്ന് വന്നാൽ ആ സ്ഥലം നൽകാൻ പഞ്ചായത്ത് തയ്യാറാണ്.
ശരി
കോഴിപ്പാറയിൽ അതിനുള്ള സ്ഥലം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഇടപെടൽ വേണ്ടത് റവന്യൂ വകുപ്പിന്റെയാണ്. താലൂക്ക് സർവേയർ എത്രയും പെട്ടെന്ന് ഈ ഭൂമി, കോഴിപ്പാറയിലുള്ള ഭൂമി ഒന്ന് അളന്ന് തിട്ടപ്പെടുത്തി കൊടുത്താൽ ആ ഭൂമി ആ കുടുംബത്തിന് കിട്ടും. ആ കുടുംബത്തിന് അവിടെ ചെറിയ ഒരു വീട് വെച്ച് അവർക്ക് സുരക്ഷിതമായി കഴിയാൻ.
ശരി ഇക്ബാൽ, എന്തായാലും എത്രയും പെട്ടെന്ന് റവന്യൂ വകുപ്പ് ഇടപെടണം. താലൂക്ക് സർവേയർ ആ ഭൂമി പഞ്ചായത്ത് സ്ഥലം കൊടുക്കാൻ തയ്യാറാണ്. അത് നമ്മളോടക്കം പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ റവന്യൂ വകുപ്പിലെ താലൂക്ക് സർവേയറിന് എന്താ പ്രശ്നം? കിട്ടാത്തതാണോ പ്രശ്നം എന്ന് നാട്ടുകാരെ കൊണ്ട് ചോദിപ്പിക്കരുത്. റവന്യൂ വകുപ്പ് മന്ത്രി ഈ വിഷയത്തിൽ ഇടപെടുക. ഒരു HIV ബാധിതനായ ഒരാൾ, അയാളെ വേണമെങ്കിൽ നമുക്ക് അവഗണിക്കാം, ആ വാർത്ത നമുക്ക് ചെയ്യാതിരിക്കാം. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ സമൂഹത്തിൽ കഷ്ടത അനുഭവപ്പെടുന്ന ഒരു മനുഷ്യന് ഗുണഫലമുണ്ടാവുന്ന ഒരു സാഹചര്യത്തിൽ ഇടപെടുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. റവന്യൂ വകുപ്പ് മന്ത്രി ഈ വിഷയത്തിൽ ഇടപെടും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഈ താലൂക്ക് സർവേയർ ഇത് അളന്നു കൊടുക്കാത്തത് എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണവും വേണം എന്നുള്ളതാണ്. ഒരു HIV ബാധിതനായ ഒരാൾക്ക് ഭൂമി പഞ്ചായത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ഈ നിമിഷം വരെയും അത് കൊടുക്കാത്തതിന് പിന്നിൽ എന്താ താല്പര്യം താലൂക്ക് സർവേയർക്ക്? എന്താ തഹസീൽദാരെ നിങ്ങൾ ഈ അപേക്ഷയിൽ ഒരു തീരുമാനമെടുക്കാത്തത്? ആ തഹസീൽദാരും ഇതിനുത്തരം പറയേണ്ടി വരും കേട്ടോ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ചെറിയ കളിയല്ല.